Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
കാർത്തിക നക്ഷത്രജാതരുടെ 2025 ഒക്ടോബർ മാസ ഫലങ്ങൾ. കൈമാറ്റം ചെയ്തതെല്ലാം തിരികെ ലഭിക്കും. വിവാഹ കാര്യങ്ങൾ ദ്രുതഗതിയിൽ. കാർത്തിക നക്ഷത്രജാതർക്ക് 2025 ഒക്ടോബർ മാസത്തിലെ കന്നി തുലാമാസ ഫലപ്രകാരം കന്നിമാസത്തിൽ പ്രത്യേക സാഹചര്യത്തിൽ കൈമാറ്റം ചെയ്ത ഭൂമി, വാഹനം എന്നിവ തിരികെ ലഭിക്കും. മാനസിക സുഖം കുറയും. ലാഭം പ്രതീക്ഷിച്ച് നിക്ഷേപിക്കുന്നത് കനത്ത നഷ്ടത്തിൽ കലാശിക്കും. അപരിചിതരെ വിശ്വസിക്കാതിരിക്കുക. ധനനഷ്ടം വന്നുചേരും. വായ്പകൾ സ്വീകരിക്കാൻ നിർബന്ധിതനാകും. സാമ്പത്തിക പ്രതിസന്ധികൾ തരണം ചെയ്യും. ജീവിത പങ്കാളിയുടെ സ്വത്ത് അനുഭവയോഗ്യമാകും. സന്താനങ്ങളുടെ വിവാഹ കാര്യങ്ങൾ ഉറപ്പിക്കാൻ സാധിക്കും. ശാരീരികമായ അസ്വസ്ഥത ശ്രദ്ധയിൽപ്പെടുന്ന പക്ഷം നല്ല ഡോക്ടർമാരുടെ സേവനം തേടാൻ മടിക്കരുത്. തുലാമാസത്തിൽ മറ്റുള്ളവർക്ക് വായ്പയായി നൽകിയ പണം തിരികെ ലഭിക്കും. കർമ്മരംഗത്ത് നിന്ന് സാമ്പത്തിക നേട്ടമുണ്ടാകും. തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് സമയം അനുകൂലമാണ്. സ്ത്രീകൾക്ക് ആഭരണം, വസ്ത്രം എന്നിവ സമാനമായി ലഭിക്കും. ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഏറ്റെടുക്കും. മംഗളകർമ്മങ്ങൾക്ക് നേതൃത്വം വഹിക്കും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു. എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.